ആ വെള്ളമുണ്ട് കേട്ടോ ശ്രദ്ധട്ടാ, ഫലജിൽ വെള്ളമുണ്ട്. നമുക്ക് ഈ മരത്തിന്റെ ഇവിടെ ഫലജില് വെള്ളമുണ്ട് മക്കളെ, ഫലജില് വെള്ളമുണ്ട്. സെറ്റ്. അപ്പൊ ഇന്ന് ഞങ്ങൾ ചോറിനാൻ വന്നേക്കുന്ന സ്ഥലം കാണണം നിങ്ങൾക്ക്. നാട്ടിലെ നമ്മുടെ ഒരു കനാലിൻ്റെ സൈഡിലൊക്കെ നിൽക്കത്തില്ലേ, ആ ഒരു വൈബാണ്. ഈ ഒരു ഫലജ് ഇപ്പൊ കവിഞ്ഞൊഴുകുവാണ്. ഇതുണ്ടോ? ആഹാ സിദ്ധടാ പൊളി കേട്ടോ. അപ്പൊ ഞങ്ങൾക്കിന്ന് ചോറിനാ കിട്ടിയ അടിപൊളി ഒരു സ്പോട്ടാണ്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇവിടെയാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ആഴ്ച വെള്ളമൊന്നുമില്ലായിരുന്നു. ഇന്നുണ്ടാ, ഇന്ന് നല്ല കിടിലം വെള്ളമൊക്കെ ആയിട്ട് നല്ല കവിഞ്ഞൊഴുകിയിട്ടുണ്ട് കേട്ടോ. വേണേ കുളിക്കാനൊക്കെ പറ്റും ഇവിടെ നിന്നിട്ട്. അത്രയ്ക്ക് കിടിലം വെള്ളം ഒഴുക്കി വിട്ടിട്ടുണ്ട്. അടിപൊളി സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ചോറിനാൻ കിട്ടിയ സ്ഥലം കണ്ടോ, നല്ല കവിഞ്ഞൊഴുകുന്ന ഫലജും നല്ല മരത്തണലും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എന്നാ ഫുഡ് കഴിച്ചാലോ?
എന്താ വൈബ്, കാറ്റ്. തീർച്ചയായും തമിഴ് തുടങ്ങാം കലാപരിപാടി. ഒന്നും എനിക്ക് വരുമ്പോൾ പറഞ്ഞാൽ മതി, എടുക്കാണ്ട് ഇങ്ങോട്ട് വരണ്ടത് നടക്ക്.
അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ആ പറമ്പിൽ നിന്ന് താപ്പോട്ട് കടന്ന ഇല ഞങ്ങൾ പറിച്ചു. അപ്പോൾ നമ്മൾ ഈ ഫലജീന്ന് ഇല കഴുവാണേ. അയ്യോ ചോറോ ചോറോ അവിടെ എന്തിനാ പോയിക്കുന്നു?
ഓക്കെ, എപ്പോൾ ചോറ് കൊണ്ട് നിർബന്ധിച്ചിരുന്നില്ല.
അപ്പൊ കറി ബീട്രൂട്ട് തോരൻ. ഓക്കെ, പിന്നെ അച്ചാർ. അയ്യോ തൈര് മേടിച്ചില്ല കേട്ടോ.
റാഫിയുടെ സ്പെഷ്യൽ തൈര് വാങ്ങിക്കാൻ വിട്ടു.
അച്ചാറുണ്ട്. പിന്നെന്താണ്? മീൻകറി പന്നലായ, മീൻകറി ബടക്കായെന്നറിയില്ല, കുഴപ്പമൊന്നുമില്ല.
മീൻ കറി, റാഫി സ്പെഷ്യൽ മീൻ കറി.
മീൻകറി ഉണ്ട്. തലയാണ് കേട്ടോ, തല. സുത്തേട്ടാ വെക്കട്ടെ,
ആ വിട്ടു, തട്ട് തട്ട്.
രണ്ട് തല എടുത്തു നിങ്ങൾ. എന്നാ ഇനി നമ്മുടെ സുത്തേട്ടൻ്റെ പരിപ്പ് കറി.
ഉപ്പ് കറി
അയ്യോ പതയായി.
അതുണ്ടാവും.
എന്നാ ഇവിടെ.
കൊള്ളാം കൊള്ളാം. നല്ല കാറ്റും ഫലം ചൊഴുകുന്ന സ്ഥലവും നല്ല ആൽമരത്തിൻ്റെ ചൂടും സൂപ്പർ. ചൂട് ഭയങ്കര. കൊള്ളാം കൊള്ളാം. നമ്മുടെ നാട്ടിലെ അത്ര രുചിയില്ലേലും നല്ല കിടില മാങ്ങയാണ്. പിന്നെ നമ്മൾ ഇല പറിക്കാൻ പോയടുത്തുനിന്ന് കിട്ടിയതാട്ടോ. നാട്ടിൽ അത്രയും ടേസ്റ്റ് ഇല്ലേലും നല്ല അടിപൊളി, നല്ല മധുരമുണ്ട്. ആ പൊളി സാധനം.
ആ,
മുഴുവുണ്ടോ നോക്കാം ആദ്യം. കഴിച്ചോ കഴിച്ചോ, അങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
നല്ല ചൂടുണ്ട്.
ചൂടാ, നല്ല ചൂടത്ത് വിളിച്ചല്ലേ.
പിന്നെ എന്നാലും
നാട്ടിൽ അത്ര മധുരം ഇല്ലേലും
നാട്ടിലത്ര മധുരം ഇല്ലെങ്കിലും പക്ഷെ സംഭവം കിട്ടില്ല എന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാണ്ട് വീണിട്ടല്ലേ.
കൊള്ളാം, അടിപൊളിയാ.
നമ്മൾ ഉപയോഗിച്ചില്ല കേട്ടോ, ഇത് വേറെ ആൾക്കാർ. പക്ഷെ എന്നാലും നമ്മളത് കണ്ട സ്ഥിതിക്ക് അത് വൃത്തിയാക്കാലോ.
നമുക്ക് നാളെ വന്നിരിക്കണ്ടേ ഇവിടെ.
തീർച്ചയായും.
നമുക്കിനി പോകുന്ന വഴി ബൽദേട്രമി കളയാം.
നാളെ ബയലുദേറി കഴിഞ്ഞാൽ ഈ പുഴയിൽ സന്ധ്യകളിൽ
പോരെ, അങ്ങോട്ട് പോകുമ്പോൾ കാണും
എന്നാ മതി.
നമ്മുടെ. അയ്യോ, ഷൂവിനകത്ത് വെള്ളമായി.
ഓക്കെ അല്ലേ?
Rafi adoor waste bin കളഞ്ഞിട്ട് വരുന്നിരിക്കുകയാണ്.